തൃശൂർ കോർപ്പറേഷൻ ഒല്ലൂർ മേഖലാ കാര്യാലയം പുതിയ കെട്ടിട സമുച്ചയം നാടിന് സമർപ്പിച്ചു. തൃശൂർ കോർപ്പറേഷൻ ഒല്ലൂർ മേഖലാ കാര്യാലയത്തിന്റെ പുതിയ കെട്ടിട സമുച്ചയത്തിന്റെ സമർപ്പണം തദ്ദേശ സ്വയംഭരണ വകുപ്പ്, എക്സൈസ്, പാർലമെന്ററി കാര്യ വകുപ്പ് മന്ത്രി എം ബി രാജേഷ് നിർവഹിച്ചു. പുതിയ കെട്ടിടത്തിലെ ലിഫ്റ്റിന്റെ ഉദ്ഘാടനം റവന്യൂ മന്ത്രി അഡ്വക്കേറ്റ് കെ രാജൻ നിർവഹിച്ചു. മേയർ അധ്യക്ഷത വഹിച്ചു. ഡെപ്യൂട്ടി മേയർ എം എൽ റോസി കരാറുകാരനെ ആദരിച്ചു. ഒല്ലൂർ ജംഗ്ഷൻ വികസനത്തിന്റെ രണ്ടാം ഘട്ടമെന്ന നിലയിലാണ് കോർപ്പറേഷൻ ഒല്ലൂർ മേഖല ഓഫീസ് പനങ്കുട്ടിച്ചിറയിൽ നിർമ്മിച്ചത്. അത്യാധുനിക രീതിയിൽ മൂന്ന് നിലകളിൽ ലിഫ്റ്റും മുൻഭാഗത്ത് ടൈലും വിരിക്കുന്ന പ്രവൃത്തി ഉൾപ്പെടെ അഞ്ചര കോടി രൂപ ചെലവ് ചെയ്ത് എല്ലാ സംവിധാനങ്ങളോടും കൂടിയാണ് സമർപ്പിച്ചത്. നഗരത്തിന്റെ മുഖച്ഛായ മാറ്റുന്ന സമാനതകളില്ലാത്ത വികസന പ്രവർത്തനങ്ങളുടെ പരമ്പരയാണ് തൃശൂർ നഗരത്തിൽ നടന്നുകൊണ്ടിരിക്കുന്നതെന്നും അതിൽ ഒടുവിലത്തേതാണ് ഒല്ലൂർ സോണൽ ഓഫീസ് എന്നും മന്ത്രി എം ബി രാജേഷ് പറഞ്ഞു. കേരളത്തിലെ ഒരു തദ്ദേശ സ്ഥാപനങ്ങളിലേക്കും നടന്ന് ഒരാളുടെയും ചെരുപ്പിനി തേയില്ല, കാല് കഴയ്ക്കുകയുമില്ല. കെ സ്മാർട്ട് ആപ്ലിക്കേഷനിലൂടെ സുതാര്യമായി, വേഗത്തിൽ, അഴിമതിയില്ലാതെ ഓൺലൈൻ സേവനങ്ങൾ ലഭ്യമാകും. ഇന്ത്യയിലെ ആദ്യ സമ്പൂർണ്ണ ഡിജിറ്റൽ സാക്ഷര സംസ്ഥാനമായി കേരളം ഉടൻ മാറുമെന്ന് മന്ത്രി കൂട്ടിച്ചേർത്തു. ഒല്ലൂർ സോണിലെ വിവിധ വികസന പ്രവർത്തനങ്ങളെക്കുറിച്ച് മന്ത്രി അഡ്വക്കേറ്റ് കെ രാജൻ സംസാരിച്ചു. പൊതുമരാമത്ത് വകുപ്പ് സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ കരോളിൻ ജെറീഷ് പെരിഞ്ചേരി സ്വാഗതം ആശംസിച്ചു. Superintending engineer P R Sreelatha report അവതരിപ്പിച്ചു. അസിസ്റ്റന്റ് എഞ്ചിനീയർ സുജ ജോർജ് നന്ദിയും അറിയിച്ചു.